പൊന്നാനി പീഡനക്കേസ്, മുട്ടിൽ മരംമുറി കേസ് പ്രതികളായ അഗസ്റ്റിൻ സഹോദരങ്ങളുടെ പ്രതികാരമെന്ന് സംശയിക്കുന്നതായി ബി ജെ പി നേതാവ് ശോഭ സുരേന്ദ്രൻ. വ്യാജ ആരോപണങ്ങളിലും ലഹരിക്കടത്തും കോക്കസ് പ്രവർത്തിക്കുന്നുവെന്നും പി വി അൻവറിനെ മുഖ്യമന്ത്രിക്ക് പേടിയാണെന്നും ശോഭ സുരേന്ദ്രൻ വിമർശിക്കുകയാണ്. വളരെ സന്തോഷത്തോടെയാണ് കോടതി വിധിയെ നോക്കിക്കാണുന്നത്. ഞാൻ ഉൾപ്പെടെ എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെ ആളുകളും ഈ വിഷയം അറിഞ്ഞ് പൊന്നാനിയിലേക്ക് എത്തിയിരുന്നെന്ന് ശോഭ സുരേന്ദ്രൻ പറയുകയാണ്. കഴിഞ്ഞ പത്തിരുപത് വർഷക്കാലം പൊതുപ്രവർത്തനം നടത്തിയ ജില്ലയാണ് മലപ്പുറം. ആ പൊന്നാനിയിൽ ഒരു സ്ത്രീക്ക് സംഭവിച്ചത് സത്യമാണോ എന്നറിയാൻ വേണ്ടിയല്ല ഞാൻ പോയത്, സത്യമാണെന്ന് ധരിച്ചിട്ടാണ് പോയത്. അവിടെ പോയി കാര്യങ്ങൾ മനസ്സിലാക്കിയപ്പോഴാണ് ഒരു ടീം ഈ സ്ത്രീക്ക് പിന്നിലുണ്ട് എന്ന് മനസ്സിലായത്. അതിന്റെ അടിസ്ഥാനത്തിൽ തിരിച്ചു പോവുകയായിരുന്നു. ഇതിന് പിന്നിൽ ചിലർ പ്രവർത്തിച്ചുവെന്നും അവർ ആരാണെന്നതിനെ കുറിച്ചും ഞാൻ ചില സൂചനകൾ നൽകിയിരുന്നു. രണ്ടു ദിവസം മുൻപ് ഈ സ്ത്രീയുടെ വക്കീൽ നോട്ടീസ് ലഭിച്ചിരുന്നു. മാനനഷ്ടം വരുന്ന രീതിയിൽ ഞാൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞുവെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു നോട്ടീസ്. ഇതിന് മറുപടി കൊടുക്കാനിരിക്കെയാണ് വിധിന്യായം വന്നത്. സ്ത്രീയുടെ മാനം ഉപയോഗപ്പെടുത്തിയാലും തരക്കേടില്ല, പണമുള്ളവർ, പ്രമാണിമാർ, ക്രിമിനലുകൾ എന്നിവർ ചേർന്ന് ആർക്കെതിരെ വേണമെങ്കിലും എന്ത് ആരോപണവും ഉന്നയിക്കാമെന്ന അവസ്ഥയിലേക്ക് കേരളം എത്തിയിരിക്കുകയാണ്. അഴിമതിക്കെതിരായ പോരാട്ടത്തിന് ആര് വന്നാലും അവരെ കുടുംബത്തെ തകർക്കുക, വ്യാജമായ കേസുകൾ എടുക്കുക എന്ന രീതിയിലേക്ക് കേരളം മാറിയിരിക്കുകയാണ്. ഈ പോലീസ് ഉദ്യോഗസ്ഥൻ നിരപരാധിത്വം തെളിയിക്കാൻ ഏതറ്റം വരെയും പോകാൻ തയ്യാറെടുത്തത് കൊണ്ടല്ലേ ഇത് തെളിഞ്ഞത്. ആന്റോയ്ക്ക് ഇതിനു പിന്നിൽ വ്യക്തമായ കൈയുണ്ടെന്ന് നേരത്തെ പറയുകയും കോടതിയിൽ രേഖകൾ സമർപ്പിക്കാൻ ഇരിക്കുകയും ചെയ്യുന്നതിനാൽ കൂടുതൽ പറയുന്നില്ല. ഇല്ലാത്ത ഒരു ബലാത്സംഗ കേസ് ഉദ്യോഗസ്ഥരുടെ മേൽ കെട്ടിവെക്കാൻ ശ്രമിക്കുകയായിരുന്നു. ഇങ്ങനെയാണ് ശോഭ പറഞ്ഞത്.
Where entertainment meets information. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.